acanthosisnigricans, അതായത് കഴുത്തിലും കക്ഷത്തിലും തൊടയിടുക്കിലും പിന്നെ തൊലിമടക്കിലൊക്കെ വരുന്ന കറുത്ത പാടുകൾ. ഇത് ഒരു ഡാർക്ക് ബ്രൗണിഷ് കളറിലുള്ള ഒരു വെൽവെറ്റ് പോലുള്ളൊരു സ്കിന്നാണ്. ഇത് വരാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളിലുള്ള കെരാറ്റിനോസൈറ്റ്സ് എന്ന് പറയപ്പെടുന്ന തൊലിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള സെല്ലുകൾ, കോശങ്ങൾ ഒരു കൺട്രോൾ ഇല്ലാതെ മൾട്ടിപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്. സാധാരണ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ എമൗണ്ടിൽ മൾട്ടിപ്ലൈ ചെയ്യുകയും കൂടുതലായിട്ട് കെരാറ്റിൻ അവിടെ ഡെപ്പോസിഷൻ നടക്കുന്നത് കൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു കറുത്ത കളറ് അവിടെ വരുന്നത്. ഇത് വരാനുള്ള റീസൺസ് എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസിന് കീഴിൽ വരുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതേതൊക്കെയാണ്? അമിതവണ്ണം, അതുപോലെ തന്നെ ടൈപ്പ് ടു ഡയബറ്റീസ് മെലൈറ്റസ്, പിന്നെ പി സി ഒ ഡി, അതുപോലെ തന്നെ സ്റ്റീറോയിഡുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. അത് ഇനിയിപ്പോൾ കുഷിങ് സിൻഡ്രം എന്നൊക്കെ പറഞ്ഞ ചില അസുഖങ്ങളിൽ ശരീരം അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കേസുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും സ്റ്റീറോയിഡുകൾ കൂടുതലായിട്ട് ശരീരത്തിലുണ്ട് എങ്കിൽ അപ്പോഴും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും. അത് കാരണമായിട്ട് ഈ പറഞ്ഞ ഏരിയാസിലൊക്കെ കറുത്ത പാട് വരാം. പിന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് പാൻക്രിയാസിൻ്റെ ക്യാൻസറിലും ഇതുപോലെ കഴുത്തിലൊക്കെ കറുത്ത പാടുകൾ വരാം. കഴുത്തിലും ഞാൻ ഈ പറഞ്ഞ മറ്റു ഭാഗങ്ങളിലും കറുത്ത പാടുകൾ വരാം. ഇനി ഇതിന് പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് റിവേഴ്സ് ചെയ്യണം. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് അരി ഭക്ഷണം, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഇൻടേക്ക് കുറക്കണം, മധുരം ഉപയോഗിക്കുന്നത് കുറക്കണം, പുറമേ നിന്നുള്ള പ്രോസസ്ഡ് ഭക്ഷണങ്ങളുടെ അളവ് കുറക്കണം. ഇതിനൊക്കെ പുറമെ നല്ല പോലെ എക്സർസൈസ് ചെയ്യണം, വെയിറ്റ് നല്ലതായിട്ട് നന്നായിട്ട് കുറക്കുകയും വേണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്രമേണ എന്ത് ചെയ്യും, ഈ പാടുകളൊക്കെ മാഞ്ഞു പോകാൻ തുടങ്ങും. പിന്നെ ടെമ്പററി സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് സാലിസിലിക് ആസിഡിൻ്റെ ക്രീമൊക്കെ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. പക്ഷേ ഈ അണ്ടർലൈൻ കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയപ്പെടുന്ന റീസൺ അവിടെ ഉള്ളിടത്തോളം കാലം അത് മാറിപ്പോവാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ണം കൂടുതലുള്ള ആൾക്കാരൊക്കെ വണ്ണം കുറക്കുക, ഈ പറഞ്ഞ രീതിയിലുള്ള ഈ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ മോശമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട് അതൊക്കെ ശരിയാക്കുക, കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഒക്കെ ഇൻടേക്ക് കുറക്കുക. എന്നിട്ട് ചിട്ടയായൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ബുദ്ധിമുട്ട്, ഈ പാടുകളൊക്കെ മാഞ്ഞു പോകും.